നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വെറൈറ്റി പായസമാണ്. തേങ്ങാപ്പാൽ ചേർക്കാതെ പശുവിൻ്റെ പാൽ ചേർത്ത് നല്ല രുചിയായിട്ട് ഓണത്തിന് പെട്ടെന്നൊരു പായസം എങ്ങനെ വെക്കാമെന്ന് നോക്കാം. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് 1 കപ്പ് കുത്തരിയാണ്. ഈ കുത്തരി 2 മണിക്കൂറോളം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാം. അതിനുശേഷം ഇത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്നത് ഡൈല്യൂട്ടഡ് മിൽക്കിലാണ്. 1 കപ്പ് പാല്, 4 കപ്പ് വെള്ളം. ഇത് ചേർത്ത് പ്രഷർ കുക്കറിൽ വെച്ച് നന്നായിട്ട് നെയ്യ് പോലെ വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 3/4 കപ്പ് ശർക്കരപ്പാനിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റോളം ഒരു ലോ ഹീറ്റിലിട്ട് നന്നായിട്ട് ഇത് വരട്ടിയെടുക്കണം. വരട്ടി ഈ ശർക്കരപ്പാനിയുടെ മധുരം മുഴുവൻ ഈ ചോറിലേക്ക് പിടിച്ചു വരണം. ശ്രദ്ധിക്കേണ്ട കാര്യം, കുത്തരിയാണ്. നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ ഈ പാനിയിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. കാരണം പാനിയിൽ ചേർത്താൽ പിന്നെ ഇത് ചോറ് ഒട്ടും വേഗത്തില്ല. 10 മിനിറ്റോളം നന്നായിട്ട് വരട്ടിയെടുക്കുക. നല്ല രുചിയായിട്ടുള്ള ഒരു പായസം കിട്ടാനായിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ചോറ് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 കപ്പ് നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ് ചേർക്കുന്നത്. ടെമ്പറേച്ചർ ഒരു ലോ ടു മീഡിയം അതിന് ബിറ്റ്വീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ 2 കപ്പ് തിളപ്പിച്ച പാല് ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരിക്കലും ഇത് തിളയ്ക്കാനായിട്ട് ഇടയാകരുത്. തിളച്ചാൽ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ആ ബബിൾസ് വരുമ്പോഴത്തേക്ക് തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾക്ക് ഇത് ഓഫ് ചെയ്യേണ്ടതാണ്. തീ വേണമെങ്കിൽ ലോ ഹീറ്റിലേക്ക് ആക്കാം. വളരെ രുചിയുള്ള ഒരു പായസമാണ്. പക്ഷേ നമുക്ക് പെട്ടെന്നുണ്ടാക്കുകയും ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ 1/4 കപ്പ് ഇതുപോലത്തെ തേങ്ങാക്കൊത്ത് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാത്തത് കൊണ്ട് തേങ്ങാക്കൊത്ത് നല്ല സാധാരണയായിട്ട് പായസത്തിൽ ചേർക്കുന്ന പോലെ ചേർക്കുന്നുണ്ട്. അപ്പം നെയ്യിലാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഒരു 15 കപ്പലണ്ടിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇത് നെയ്യിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് റേസിൻസ്, ഉണക്കമുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരു ബ്രൗൺ കളറ് ആയിട്ട് വരണം. എന്നിട്ട് ഈ നെയ്യും കൂടെ ചേർത്താണ് നമ്മൾ ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനിയും ചേർക്കാനുള്ളത് അര ടീസ്പൂൺ വെച്ച് ചുക്ക്, നമ്മുടെ ഏലക്കാപ്പൊടി, പിന്നെ ജീരകപ്പൊടി. അത് കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കുക. പിന്നെ 2 ചെറുപഴം, ഞാനിവിടെ ഞാലിപ്പൂവൻ്റെ പഴമാണ് ചെറുതായിട്ടരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാലിപ്പൂവൻ പഴം അല്ലാത്തൊരു ഓപ്ഷൻ ഏത്തയ്ക്കാപ്പഴം ഒന്ന് വഴറ്റി ചേർക്കുന്നതാണ്. ഇവിടെ നമ്മുടെ രുചിയേറിയ പായസം റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.